പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഞാൻ നിന്നോട് പറഞ്ഞ പണി നീ ചെയ്തോ? ഞാൻ നിന്നോട് പറഞ്ഞ പണി നീ ചെയ്തായിരുന്നോ? ഞാനൊരു കാര്യം പറഞ്ഞത് നീ ചെയ്തിരുന്നോ? എന്തുകൊണ്ട് ചെയ്തില്ല? എന്ത് കാരണം കൊണ്ട് ചെയ്തില്ല? ഇതൊരുമാതിരി മറ്റിടത്ത പണിയായിപ്പോയി. ഇതേ ഒരുമാതിരി മറ്റിടത്ത പണിയായിപ്പോയി. ഇതുപോലെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള ഒരു 50 വാക്കുകൾ, അതിൻ്റെ പ്രയോഗം നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാം. വെറും 10 മിനിറ്റ് മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക, നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടും. മറ്റെവിടെയും കിട്ടാത്ത ഇത്തരം പ്രയോഗങ്ങൾ നിങ്ങൾക്ക് ഹമാര അക്കാദമിയുടെ നാടൻ വീഡിയോയിൽ നിന്ന്, നാടൻ ഹിന്ദിയിൽ നിന്ന്, നല്ല ഹിന്ദിയിൽ നിന്ന് മാത്രമേ കിട്ടൂ. അതുകൊണ്ട് സസൂക്ഷ്മം നമുക്ക് പഠിക്കാം, വളരെ രസകരമായിട്ട് നമുക്ക് പഠിക്കാം. നിനക്കിനി എൻ്റെ വായിലിരിക്കണ മുഴുവൻ കേട്ടിട്ട് വേണമായിരിക്കും അത് ചെയ്യാൻ അല്ലേ? എൻ്റെ വായിലിരിക്കണ മുഴുവൻ കേട്ടിട്ട് വേണമായിരിക്കും അത് ചെയ്യാൻ. ഖാന പക്കായ ക്യാ? ഖാന പക്കായ ക്യാ? ഭക്ഷണം ഉണ്ടാക്കിയോ? ഖാന പക്കായ ക്യാ? ഭക്ഷണം ഉണ്ടാക്കിയോ? ഖാന പക്കായ അങ്ങനെ ചോദിച്ചാൽ മതി. ഖാന പക്കായ ഭക്ഷണം ഉണ്ടാക്കിയോ? ഖാന പക്കായ ക്യാ ഭക്ഷണം ഉണ്ടാക്കിയോ? അതുതന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കാൻ ഖാന പക്കായ ക്യാ. ഭോജൻ ബനായ ക്യാ? ഭോജൻ ബനായ ക്യാ എന്ന് നമുക്ക് ചോദിക്കാം. ഭോജൻ ബനായ അങ്ങനെ ചോദിച്ചാൽ മതി. ഭോജൻ ബനായ ഭക്ഷണം ഉണ്ടാക്കിയോ? ഭോജൻ തയ്യാറേ? ഭോജൻ തയ്യാറേ ഭക്ഷണം തയ്യാറാണോ? ഖാന തയ്യാറേ? ഖാന തയ്യാറേ ഭക്ഷണം തയ്യാറാണോ? ചില നാട്ടുകാർ പറയും പോലെ നിങ്ങൾ ഭോജൻ എന്ന് പറയരുത്. ഭോജൻ എന്ന് പറയുമ്പോൾ കുറേ വായു ഇങ്ങനെ തള്ളിപ്പോകുന്നുണ്ട്. അങ്ങനെയല്ല, ഭോജൻ ചുണ്ട് കൂട്ടി മുട്ടണം. ഭോജൻ കേട്ടോ, ചുണ്ട് കൂട്ടി മുട്ടണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ നിങ്ങൾ ചില നാട്ടുകാരിങ്ങനെ പറയും, എത്ര പറഞ്ഞു കൊടുത്താലും അവരെന്താ പറയുന്നറിയോ? ഭോജൻ എന്ന് പറയും. കുറേ കാറ്റ് ഇതിലങ്ങോട്ട് പോകും, ഫൂ എന്ന് പറയണവർ. അങ്ങനെയല്ല, ഫായല്ല, ഭോജൻ, ഭരണിയുടെ ഭ, ഭോജൻ. ഭോജൻ തയ്യാറേ ഭക്ഷണം തയ്യാറായോ? ഭോജൻ കരുതിയാ, ഭോജൻ കരുതിയാ ഭക്ഷണം കഴിച്ചോ? അതുപോലെ തന്നെ ഖാന എന്ന് പറഞ്ഞു കൊടുത്താൽ ചില ആൾക്കാർ ഗാന എന്ന് പറയും. ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എത്ര പറഞ്ഞു കൊടുത്താലും ചില ആൾക്കാർ ഗാന എന്ന് തന്നെ പറയുള്ളൂ. ഗാന എന്ന് പറഞ്ഞാൽ പാട്ടാണ്, ഗാന എന്ന് പറഞ്ഞാൽ പാട്ടാണ്, ഗാന എന്ന് പറഞ്ഞാൽ ഭക്ഷണമല്ല. ഭക്ഷണത്തിന് ഖാന എന്നാണ് പറയുക, ഖാന ഭക്ഷണം. മനസ്സിലായോ? അപ്പോൾ അത് ശ്രദ്ധിക്കണം, ഉച്ചാരണം ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു വാക്കാണ് മേമന. മേമനെ, മേമനെ എന്ന് പറയുന്നത് മാഡത്തിന് എന്നുള്ള അർത്ഥത്തിലാണ്. എന്നാൽ മേമന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടിൻകുട്ടിയാണ്. മേമന ആട്ടിൻകുട്ടി. ചില ആളുകൾ എത്ര പറഞ്ഞു കൊടുത്താലും എത്ര കേട്ടാലും പിന്നെയും പറയും മേമനെ എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താണെന്നറിയോ? ഞാൻ എന്ന അർത്ഥത്തിലാണ് പറയണത്. ഞാൻ എന്ന അർത്ഥത്തിൽ പറയാനാണെങ്കിൽ മേ എന്ന് പറഞ്ഞാൽ മതി. ആട് കരയുന്ന പോലെ തന്നെ പറഞ്ഞാൽ മതി, മേ എന്ന് പറഞ്ഞാൽ മതി. അവിടെ മുകളിൽ മേ എഴുതി കഴിയുമ്പോൾ മുകളിൽ കുത്തൊക്കെ ഇടും, രണ്ട് മാത്രമേ ഒരു കുത്തിടും. അതിൻ്റെ അർത്ഥം മേ എന്നാണ്. അത് മേം എന്ന് ഉച്ചരിച്ച് കഴിഞ്ഞാൽ പ്രയാസമാണ്, അങ്ങനെ ഉച്ചാരണം അങ്ങനെ വരില്ല.
അത് ബുദ്ധിമുട്ടാവും. പിന്നെ മൈനെ മൈനെ എന്ന് പറയുമ്പോൾ ഞാൻ എന്നാണ് അർത്ഥം. അതിന് പകരം മേമനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടർത്ഥം വരും. ഒന്ന് മേടത്തിനെ, മറ്റൊന്നാണ് ആട്ടിൻകുട്ടി. നമ്മൾ ഉദ്ദേശിച്ച അർത്ഥം അവിടെ വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഉച്ചാരണം കൃത്യമായിട്ട് ഉച്ചരിക്കണം. ഇത് നാടൻ ഹിന്ദിയാണ്, നല്ല ഹിന്ദിയാണ് കേട്ടോ. മറ്റുള്ളവർ വിചാരിക്കുന്നത് പോലെ ഞാൻ കുറേ വാക്കുകൾ പഠിപ്പിക്കും, അങ്ങനെയല്ല. കുറേ വാക്കുകളും കുറേ അർത്ഥവും പഠിപ്പിക്കലല്ല എൻ്റെ പരിപാടി. കൃത്യമായിട്ട് ഉച്ചാരണം പഠിപ്പിച്ച് നാടൻ ഹിന്ദി പഠിപ്പിച്ച് ഈ ലോകത്തുള്ള ഏത് ഹിന്ദിക്കാരെയും ഉറുദു സംസാരിക്കുന്നവരും സംസാരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഞാൻ പഠിപ്പിക്കുന്നത് പോലെ പഠിച്ച് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ഖാന പക്ക, ഖാന പക്ക എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെന്തോ എന്നാണ് ചോദിക്കുക. പക്ക ഹോഗയാ, പക്ക ഹോഗയാ, പക്ക ഹോഗയാ, ഖാന പക്ക, ഖാന പക്ക ക്യാ, ഖാന പക്ക ക്യാ, ഭക്ഷണം വെന്തോ. ചിലപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയായിരിക്കാം, മീനായിരിക്കാം, പച്ചക്കറിയായിരിക്കാം, അരിയായിരിക്കാം, ചോറായിരിക്കും. എന്താണെങ്കിലും നമ്മൾ ഖാന വെന്തോ, ചോറ് വെന്തോ എന്ന് ചോദിക്കാൻ ഖാന പക്കാക്യാ എന്ന് ചോദിച്ചാൽ, പക്കായാക്യാ എന്ന് ചോദിച്ചാൽ വേവിച്ചോ, നമ്മൾ ചെയ്തോ എന്നൊക്കെയുള്ള അർത്ഥമാണ്. പാചകം ചെയ്തോ എന്നുള്ള അർത്ഥമാണ് പക്കായ എന്ന് ചോദിച്ചാൽ. ഇനി പക്കായ എന്ന് പറഞ്ഞാൽ ആൻസറുമായി പക്കായ ഉണ്ടാക്കി, പക്കായ വേവിച്ചു, പക്കായ ഉണ്ടാക്കി എന്നൊക്കെ അർത്ഥമുണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഓക്കെ. എന്നാൽ ചാവൽ പക്കാക്ക, ചാവൽ പക്കാക്ക എന്ന് പറഞ്ഞാൽ അരി വെന്തോ എന്നാണ് ചോദിക്കുക. ചാവൽ പക്കാക്ക, അരി വെന്തോ, ചോറ് വെന്തോ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ചാവൽ പക്ക. എന്നാൽ ചാവൽ പക്കായാക്ക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോറുണ്ടാക്കിയോ എന്നാണ് അർത്ഥം. ചോറ് വേവിച്ചോ, ചോറുണ്ടാക്കിയോ എന്നൊക്കെയാണ് അർത്ഥം. ചാവൽ പക്കായ, അങ്ങനെ ചാവൽ പക്കായ എന്ന് പറഞ്ഞാൽ അരി വേവിച്ചു അല്ലെങ്കിൽ ചോറുണ്ടാക്കി എന്നാണ് ചാവൽ പക്കായ. ആ ചോദ്യത്തിൽ ടോണ് മാത്രം മാറിയാൽ മതി, അർത്ഥം കിട്ടും. അതായത് ചാവൽ പക്കായ, ചാവൽ പക്കായ ചോറ് വെന്തോ വേവിച്ചോ എന്നർത്ഥം. ചാവൽ പക്ക എന്ന് ചോദിച്ചാൽ ചോറ് വെന്തോ, ചാവൽ പക്കായ എന്ന് ചോദിച്ചാൽ ചോറ് വേവിച്ചോ ഉണ്ടാക്കിയോ എന്നർത്ഥം. എന്നാൽ ചാവൽ പക്കായ, ചാവൽ പക്കായ എന്ന് പറഞ്ഞാൽ ചോറുണ്ടാക്കി. ചാവൽ പക്ക, പക്ക ഓകയ അല്ലെങ്കിൽ പക്ക എന്ന് പറഞ്ഞാൽ പഗ്ഗയ എന്നൊക്കെ പറഞ്ഞാൽ വെന്തു എന്നാണ് അർത്ഥം. കപ്പട ദോയ, കപ്പട ദോയ ഇത് ഷോർട്ടാണ് കേട്ടോ, ഇത് നാടനാണ്. കപ്പട ദോയ തുണി കഴുകിയോ എന്നാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ എന്താ? കഴുകിയെങ്കിൽ നമ്മളെന്ത് പറയും? കപ്പട ദോയ, കപ്പട ദോയ. അപ്പോൾ കപ്പട ദോയ എന്നുള്ളത് ടോണിലാണ് ചോദ്യമാണ്. കപ്പട ദോയ തുണി കഴുകിയോ എന്ന് ഞാൻ പറയുകയാണ്, എന്നോടാ ചോദിച്ചത്. അപ്പോൾ ഞാൻ പറയുകയാണ് കപ്പട ദോയ കഴുകി, തുണി കഴുകി. എന്നാൽ അത് കുറച്ചുകൂടി വിസ്താരമായിട്ട് പറയുകയാണെങ്കിൽ കപ്പട ദോയ ക്യാ, കപ്പട ദോയ ക്യാ അല്ലെങ്കിൽ ക്യാ കപ്പട ദോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി കഴുകിയോ എന്നുള്ള ചോദ്യം പൂർണ്ണമായി. അപ്പോൾ നമ്മൾ പറയും മേ കപ്പട ദോയ, കപ്പട ദോയ അല്ലെങ്കിൽ കപ്പട ദോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തുണി കഴുകി. അവിടെയും പുല്ലിംഗവും സ്ത്രീലിംഗവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ദോയ ദോയി എന്നൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ കാര്യമാക്കേണ്ടതല്ല. ഈ
വളരെ കാലമായി ഒരാഗ്രഹമായിരുന്നു ഹിന്ദി പഠിക്കണമെന്ന്. അതിപ്പോൾ സാധിച്ചു. അതിൻ്റെ പ്രധാന കാരണം, ഞാൻ അടുത്ത കാലത്തായി വടക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചു. ആ സമയത്തൊക്കെ എനിക്ക് ഈ ഹിന്ദി ഭാഷ അറിയാത്തതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഹിന്ദി പഠിക്കണമെന്നൊരാഗ്രഹം ഇപ്പോൾ കൂടുതലായി വന്നു. യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഹമാര അക്കാദമി ആണ് ഏറ്റവും നല്ല ക്ലാസ് എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ക്ലാസ്സിൽ ചേർന്നു. ചേർന്നപ്പോൾ എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. ഹിന്ദി സംസാരിക്കണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ചേരാം, ചേർന്ന് പഠിക്കാം. ഞാനിപ്പോൾ ഹിന്ദിക്കാരുമായിട്ട് നന്നായിട്ട് ഹിന്ദി സംസാരിച്ചു തുടങ്ങി, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഒരു റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറാണ്. എനിക്ക് സർവീസിലിരിക്കുമ്പം തന്നെ ഇത് ഹിന്ദി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ പല സംശയങ്ങളുണ്ടായിരുന്നു, പ്രായമെത്തിയുകൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഏത് പ്രായക്കാർക്കും നിഷ്പ്രയാസം പഠിക്കാവുന്നൊരു ഭാഷയാണ് ഹിന്ദി.
ഈ ഹിന്ദിയിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പുരുഷൻ പറയുമ്പോൾ ഒരു തരത്തിൽ പറയും, സ്ത്രീലിംഗം പറയുമ്പോൾ വേറെ തരത്തിൽ പറയും. അതുകൊണ്ട് ഇത് രണ്ട് തരത്തിൽ പറഞ്ഞാൽ അർത്ഥം ഒന്നാണ്. അതുകൊണ്ട് ഞാൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാതിരിക്കരുത്. അത് നമ്മുടെ വിഷയമല്ല. കാരണം നമ്മൾ അന്യ നാട്ടുകാരുടെ ഒരു ഭാഷ നമ്മൾ പഠിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ അവർക്കത് വളരെ സന്തോഷമാണ് ആ നാട്ടുകാർക്ക്. മലയാളികളോട് നിങ്ങൾ പറയാൻ പോകരുത്. നിങ്ങൾ മലയാളിയായിട്ടുള്ള ഒരു ആളുകളോട് നിങ്ങൾ ഹിന്ദി സംസാരിക്കാൻ പോയാൽ അവർ ഉടനെ പറയും അതിൻ്റെ ഗ്രാമർ അങ്ങനെയല്ല എന്ന് മലയാളത്തിൽ തന്നെ പറയും. എന്നാൽ ഹിന്ദിയിലത് പറയാൻ പറഞ്ഞാൽ അവർ പറയില്ല. ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ അവർ പറയത്തില്ല. ഇംഗ്ലീഷ് പറയുന്നവരോട് ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രാമർ അങ്ങനെയല്ല, അതിൻ്റെ ഉപയോഗം അങ്ങനെയല്ല, അതിൻ്റെ പ്രയോഗം അങ്ങനെയല്ല. എന്നാൽ അത് നിങ്ങളിപ്പോൾ പറഞ്ഞത് ഇംഗ്ലീഷിലൊന്ന് പറയാൻ പറഞ്ഞാൽ അവർ ഓടിയിട്ട് തടിയെടുക്കും. അതേപോലെ തന്നെ ഹിന്ദിയുടെ കാര്യത്തിലും ഹിന്ദിയുടെ ഗ്രാമറൊക്കെ അങ്ങനെയല്ല എന്ന് അവർ പറയും വേഗം. എന്താണെന്നറിയാമോ, അവർ വലിയ അറിവുള്ളവരാണെന്ന് പറഞ്ഞ് നമ്മളെ താഴെയാക്കിയിട്ട് അവർ മേലെ ആകാനുള്ള ഒരു പരിശ്രമമാണത്. അവർ മിടുക്കന്മാരാണെന്ന് സ്വയം സ്ഥാപിക്കുക, എന്നിട്ട് കഴിയുമില്ല, ഒന്നും അറിയൂല. അതാണ് അവരുടെ ഒരു മനസ്സിലിരിപ്പ്. അത് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്, ഞാനടക്കമുള്ള മലയാളിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ മലയാളികളോടൊന്നും ഹിന്ദി സംസാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പോവുകയും ചെയ്യരുത്, അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ ഹിന്ദി സംസാരിക്കേണ്ടത് ഹിന്ദിക്കാരോടാണ്. ഹിന്ദിക്കാരോട് ഹിന്ദി സംസാരിച്ചാൽ അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കും. അതിൻ്റെ ലിംഗത്തെ പിടിച്ചൊന്നും കളിക്കുന്നില്ല അവർ. മറ്റേ മലയാളിയാണെങ്കിൽ ലിംഗത്തെ പിടിച്ച് കളിക്കും, ഗ്രാമറെ പിടിച്ച് കളിക്കും, ആകെ നമ്മളെ കിക്കിളിയാകും. കപ്പട ദോയാത്താ ക്യാ, കപ്പട ദോയാത്താ ക്യാ, തുണി കഴുകിയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ചെന്താ? കഴുകിയോ എന്നാണ് ചോദിച്ചത്. ഇപ്പോൾ എന്താ ചോദിച്ചത്? കഴുകിയായിരുന്നോ എന്നാ ചോദിച്ചത്. അപ്പോൾ എന്താണ് അവിടെ ഒരു ധാ ചേർത്താൽ മതി. എന്താണ് ധാ? കപ്പട ദോയാ ഥാ, കപ്പട ദോയാ ഥാ എന്ന് ചോദിച്ചാൽ തുണി കഴുകിയായിരുന്നോ എന്നാണ്. പിന്നെ ഒരു ക്യായും കൂടി അങ്ങോട്ട് വെച്ചാൽ ചോദ്യം ഫുള്ളായി. കപ്പട ദോയാ ഥാ എന്ന് ചോദിച്ചാൽ മതി നാടൻ ഹിന്ദി. കപ്പട ദോയാ ഥാ, തുണി കഴുകിയായിരുന്നോ? ദോയാത്ത, കഴുകിയായിരുന്നു. എന്നാൽ കപ്പട ദോയാത്ത ക്യാ, കപ്പട കഴുകിയായിരുന്നോ? ദോയാ ഥാ, കപ്പട ദോയാ ഥാ, കപ്പട കഴുകിയായിരുന്നു. അത്ര തന്നെ. അപ്പോൾ ഈ ക്യാ ഇട്ടാൽ ചോദ്യത്തിന് എളുപ്പമായി. നമ്മൾ ഇംഗ്ലീഷിൽ അങ്ങനെയല്ലേ, what, when എന്നൊക്കെ പറഞ്ഞ ഒരു WH ക്വസ്റ്റ്യനും പിന്നെ are you question, പിന്നെ do you question, അങ്ങനെ സോ മെനി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ ഹിന്ദിയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് ക്യായൊക്കെ വെച്ച് ചോദിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം?
ക്യാ, കൈസേ, കിസ്കോ, കൈക്കോ, കിസ്ലിയെ, ക്യോം, ഇതൊക്കെ ചോദ്യവാക്കുകളാണ്. ഇതൊക്കെ അതിൻ്റെ കൂടുതൽ കണ്ട് ഇട്ടാൽ ചോദ്യമായി. നിർബന്ധമില്ലാത്തതാണ്. ടോൺ മാറ്റിയാൽ മതി കേട്ടോ. നമ്മൾ മലയാളത്തിലൊക്കെ ചോദിക്കുന്ന പോലെ ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കഴിച്ചു, രണ്ടും ഒന്നിനല്ലേ, ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കഴിച്ചു. അതേപോലെ തന്നെ എല്ലാ ഭാഷയിലും ഒന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാമർ പഠിക്കണം, നിങ്ങൾക്ക് ഗ്രാമർ തന്നെ കൂട്ടി പറയണം നിർബന്ധമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. കുട്ടികൾ എത്ര പറഞ്ഞിട്ടും ഒരുപോലെ സ്ഫുടമായിട്ട് ഉച്ചരിക്കണില്ല. അപ്പോൾ കുട്ടികളോട് അധ്യാപകൻ പറഞ്ഞു, സ്ഫുടമായി പറയൂ കുട്ടി. കുട്ടി പറഞ്ഞു സ്പട്ടിയുടെ സ്പുടുക്ക്. അതാണ് ഇന്നത്തെ അവസ്ഥ. അങ്ങനെ സ്ഫുടമായിട്ട് പറയേണ്ട ആവശ്യമില്ല. പട്ടിയുടെ സ്പുടുക്കെന്നൊന്നും പറയണ്ട, പട്ടിയുടെ പിടുക്ക് എന്ന് പറഞ്ഞാൽ മതി. ബർത്തൻ പോച്ചാത്താ ക്യാ, ബർത്തൻ പോച്ചാത്താ ക്യാ, പാത്രം കഴിയുമെന്നാണ് അർത്ഥം. ജാഡു പോച്ചാത്താ ക്യാ, ജാഡു പോച്ചാത്താ ക്യാ, അടിച്ചു വാരിയായിരുന്നോ എന്ന്. ജാഡു പോച്ചാത്താ ക്യാ, അടിച്ചു വാരിയായിരുന്നോ. ബർത്തൻ ദോയാത്താ ക്യാ, ബർത്തൻ ദോയാത്താ ക്യാ, ബർത്തൻ പാത്രങ്ങൾ കഴുകിയോ. ബർത്തൻ ദോയാത്താ ക്യാ, പാത്രങ്ങൾ കഴുകിയായിരുന്നോ. ബർത്തൻ ദോയാത്താ, പാത്രം കഴുകിയായിരുന്നോ. ബർത്തൻ ദോയാത്താ ക്യാ, പാത്രം കഴുകിയായിരുന്നോ. ബർത്തൻ ദോയാത്താ, പാത്രം കഴുകിയായിരുന്നോ. ജാഡു പോച്ചാത്താ, അടിച്ചായിരുന്നോ, അടിച്ചു വാരിയായിരുന്നോ. ജാഡു പോച്ചാത്താ, അടിച്ചു വാരിയായിരുന്നോ. ഫറസ് സാഫ് കിയാത്താ ക്യാ, ഫറസ് സാഫ് കിയാത്താ ക്യാ, നിലം തുടച്ചിരുന്നോ.